പോൾ പാസ്റ്ററെ കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് വലിയ സന്തോഷമുണ്ട്. അദ്ദേഹം വളരെ ഉത്സാഹ, അത്യുത്സാഹിയാണ് പല കാര്യങ്ങളിലും. അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളൊക്കെയും കാണുവാനും അത് വായിക്കാനൊക്കെ എനിക്കിടയായി തീർന്നിട്ടുണ്ട്. ഞാൻ ഈ ചർച്ചിൽ പല പ്രാവശ്യം വന്നിട്ടുണ്ട്. ഇന്ന് പകൽക്കാലം ഞങ്ങൾ കടന്നു വരുവാനിടയായതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇതൊരു ഗ്രോയിങ് ചർച്ചാണെന്ന് എനിക്കറിയാം. ഞങ്ങളെല്ലാവരും കർത്താവിൽ വളരെ പ്രാഗൽഭ്യമുള്ളവരുമാണ്. ഞാൻ ഇവിടെ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഒരു നിഷാന്ത് എന്ന് പറയുന്ന ഒരു ദേവദാസനെ കൂട്ടി വരുത്തിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആക്സെൻ്റൊക്കെ മനസ്സിലാക്കാൻ വലിയ വിഷമമായിരുന്നു. പക്ഷേ ചില ദിവസങ്ങളിലൂടെ എന്നോടുകൂടെ താമസിക്കുകയും ചെയ്തപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രസംഗ ശൈലി, ഭാഷ, ആക്സെൻറ്റ് മനസ്സിലാക്കാൻ എനിക്കിടയായിരുന്നു. ഞാൻ ഐക്യക്രിസ്തീയ കൂട്ടായ്മയിൽ തിരുവല്ലയിൽ ഒരു പ്രാവശ്യം ചെന്നപ്പോൾ ജെയിംസ് ഇക്പെ എന്ന് പറയുന്ന ഒരു ദേവദാസൻ വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഹിന്ദുസ്ഥാൻ ബൈബിൾ കോളേജിൽ പഠിക്കുന്ന ഒരു നൈജീരിയക്കാരനായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രസംഗം ട്രാൻസ്ലേറ്റ് ചെയ്യാൻ ഒരാൾ കയറി, അയാൾ പരാജയപ്പെട്ടിറങ്ങി. വേറൊരാൾ പിന്നെയും കയറി, അയാളും പരാജയപ്പെട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒന്നും പറ്റാതെയായി. മൂന്നാമതൊരാൾ കയറി, അയാളും പരാജയപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ആ പാസ്റ്ററോട്, നൈജീരിയക്കാരൻ ബ്രദറിനോട്, പാസ്റ്ററോട് പറഞ്ഞു, പാസ്റ്ററെ, can you come with me, you can spend your vacation with me in my home. അപ്പോൾ അദ്ദേഹം സമ്മതിച്ചു. രണ്ടാഴ്ചക്കാലം ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആക്സെൻറ്റ് വളരെ ബുദ്ധിമുട്ടാണ്. നമ്മൾ my father എന്ന് പറയുമ്പോൾ മൈ ഫഡ, നമ്മൾ ബ്രദർ എന്ന് പറയുമ്പോൾ മൈ ബ്രഡ, ബ്രദറാണോ ബ്രെഡാണോ ഒന്നും പിടിയില്ല. അങ്ങനെ രാത്രി 2 മണി വരെയൊക്കെ ഇരുന്ന് ഞങ്ങൾ സംസാരിക്കും. അത് നല്ലൊരു പ്രോഫറ്റ് കൂടിയായിരുന്നു. അദ്ദേഹം ദൈവവചനം നന്നായിട്ട് സംസാരിക്കും. ഒരു ബോക്സർ കൂടിയായിരുന്നു. പൊക്കം കുറവാണ്, നല്ലൊരു ബോക്സറായിരുന്നു അദ്ദേഹം. അദ്ദേഹം എന്നോട് പറഞ്ഞു, കുര്യാക്കോസ്, എനിക്ക് ബുധനാഴ്ച തോറും ഓൾ നൈറ്റ് പ്രെയറാണ്, അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഭക്ഷണമൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞ് പുള്ളി അന്ന് ഫാസ്റ്റിംഗ് ഒക്കെ ആയിട്ടിരുന്നു. രാത്രിയിൽ മുഴുവനും പുള്ളി പ്രാർത്ഥനയോടുകൂടിയായിരിക്കും. അപ്പം ഞാൻ പറഞ്ഞു, ഞങ്ങൾ ഓൾ നൈറ്റ് പ്രെയർ എന്ന് പറഞ്ഞാൽ 12 മണിക്ക് അവസാനിപ്പിക്കും. പിന്നെ കിടന്നു. അപ്പോൾ പറഞ്ഞു, പുള്ളി പറഞ്ഞു, അങ്ങനെയല്ല, ഞാൻ 6 മണിക്ക് ആരംഭിച്ചു കഴിഞ്ഞാൽ പിറ്റേ ദിവസം 6 മണിക്ക് അവസാനിപ്പിക്കുകയുള്ളൂ നേരം വെളുക്കുമെന്ന്. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിൻ്റെ ആ ബുധനാഴ്ച ദിവസം ഒരു ദിവസം ഞാൻ രാത്രിയിൽ ഒരു ശബ്ദം കേട്ടപ്പോൾ എഴുന്നേറ്റ് വന്നു, ലൈറ്റൊക്കെ ഇട്ട് പുറത്തൊക്കെ നോക്കിയപ്പോൾ എന്താണെന്ന് അറിയില്ല, കുഴപ്പമൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഞാൻ ഇദ്ദേഹത്തിൻ്റെ മുറിയിലേക്ക് യാദൃശ്ചികമായിട്ട് അദ്ദേഹം 2 കൈയും ഉയർത്തി പിടിച്ച് 12 മണിക്ക് കൈ ഉയർത്തി പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ആ പ്രാർത്ഥന രാവിലെ വരെ അദ്ദേഹം ചെയ്യുന്ന ഒരു പ്രാർത്ഥനയാണ്. വളരെ പ്രഗത്ഭനായ ഒരു ദേവദാസൻ. അദ്ദേഹം ഒരു ദിവസം എന്നോട് പറഞ്ഞു, Kuriakose, your tribal mission will be under court case within 1 year. ഒരു വർഷത്തിനുള്ളിൽ നിങ്ങളുടെ ട്രൈബൽ മിഷനിൽ ഒരു കോടതി കേസ് ഉണ്ടാവുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ സംഭവിച്ചു. ആ കേസ് വരുന്നതിന് ഒരു മാസം മുമ്പ് മാങ്ങാനം ജോസഫ് എന്ന് പറയുന്ന ദേവദാസൻ ഒരു ഉപവാസ പ്രാർത്ഥന വന്നപ്പോൾ ഞാൻ അതിലുണ്ട്. അദ്ദേഹം പതുക്കെ പാട്ടുപാടി വന്ന് എൻ്റെ അടുത്ത് നിന്ന് തോളത്ത് വന്നേച്ച് പറഞ്ഞു, തൊട്ടേച്ച് തട്ടിയിട്ട് പറഞ്ഞു, സാറേ ഒരു സമൻസ് വരുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. ഒരു മാസം കഴിഞ്ഞപ്പോൾ ആ പഴയ നൈജീരിയക്കാരൻ പറഞ്ഞ കേസിൻ്റെ സമൻസ് വന്നു. വാസ്തവത്തിൽ ദൈവം ഇന്ന് അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും വചനത്തെ ഉറപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വസ്തുതയാണ്. ഞാൻ വിശ്വാസ മാർഗത്തിലേക്ക് വരാൻ ഇടയായി തീർന്ന ഒരു കാര്യം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. ഞാനൊരു യാക്കോബായ കുടുംബത്തിൽ ജനിച്ചു വളർന്നു. ഞങ്ങളുടെ അങ്കമാലി ഭദ്രാസനത്തിൽ 35 സൺഡേ സ്കൂളുകളുണ്ടായിരുന്നു. അതിന് 10ാം ക്ലാസ് പഠിക്കുമ്പോൾ ഒരു പൊതുപരീക്ഷയുണ്ടായിരുന്നു. ആ പൊതുപരീക്ഷയിൽ ഞങ്ങളെ പഠിപ്പിക്കാത്ത ചില
ഒന്ന് ട്രാൻസ്ലേറ്റ് ചെയ്യാം.
പറയുമ്പോൾ ഇംഗ്ലീഷ് കൂടും കൂടി പറയാം.
ആ, I C, okay. ഞാൻ 10-ാം ക്ലാസ്സിലെ പരീക്ഷയിൽ രണ്ട് ചോദ്യങ്ങൾ ഔട്ട് ഓഫ് സിലബസ് ആയിട്ട് രണ്ട് ചോദ്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെ പഠിപ്പിച്ച ശമ്മാശൻ ഡീക്കൻ പറഞ്ഞു, നിങ്ങൾ പഠിപ്പിക്കാത്ത ചോദ്യങ്ങൾ നിങ്ങൾ പുസ്തകം നോക്കി വേണമെങ്കിൽ എഴുതാം എന്ന് പറഞ്ഞു. അതിൻ്റെ അർത്ഥം ഒന്നാണ്, നിങ്ങൾ നോക്കി എഴുതി നമ്മുടെ സൺഡേ സ്കൂളിൽ ഏറ്റവും നല്ല മാർക്ക് കിട്ടണമെന്നുള്ള ദുരുദ്ദേശം അതിൻ്റെ പിന്നിലുണ്ട്. അപ്പോൾ ഞാൻ 16 വയസ്സുള്ളെങ്കിലും ഞാൻ വളരെ അഡമൻ്റായിരുന്നു. ഞാൻ കോപ്പി അടിച്ചിട്ടില്ല ഒരു ക്ലാസ്സിലും. മിക്കവാറും എല്ലാ ക്ലാസ്സിലും ഫസ്റ്റ് റാങ്കോട് കൂടിയാണ് പാസ്സായിട്ടുള്ളത്. അപ്പോൾ എനിക്ക് അത് വലിയ വിഷമമായിട്ട് തോന്നി. ഞാൻ പിന്നെ അത് പരീക്ഷയ്ക്ക് അറിയാവുന്ന രീതിയിലൊക്കെ എഴുതി വെച്ചു. എൻ്റെ കൊച്ചമ്മയുടെ മക്കളൊക്കെ പുസ്തകം തിരക്കി വളരെ കാര്യമായിട്ട് പുസ്തകം പരിശോധിച്ച് എഴുതുന്നത് എനിക്ക് കാണാം. പക്ഷേ പരീക്ഷ കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ റിസൾട്ട് വന്നു. അപ്പോൾ ഞങ്ങളുടെ സൺഡേ സ്കൂൾ ഒന്നാം സമ്മാനം അത് വി കുര്യാക്കോസിനാണ്, അത് ഞാനാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു, നോക്കി എഴുതിയവർക്ക് സമ്മാനം കിട്ടിയില്ല, നോക്കി എഴുതിയ എനിക്കാണല്ലോ ഫസ്റ്റ് പ്രൈസ്. ലെതർ ബൈൻഡിട്ട വേദപുസ്തകമൊക്കെയാണ്, നല്ല ബൈബിൾ എനിക്ക് കിട്ടി. പക്ഷേ എനിക്ക് അത് വായിക്കാൻ താല്പര്യം തോന്നിയില്ല. സത്യത്തിൻ്റെ കാവൽപ്പടന്മാരായിരിക്കേണ്ട ഈ ദേവദാസന്മാർ വക്രത കാണിച്ച് എനിക്ക് ഒട്ടും സഹിക്കാൻ വയ്യാതെ തോന്നി. ഞാൻ എൻ്റെ ജീവിതത്തിൽ എൻ്റെ വല്യാപ്പനെ പോലെ സത്യസന്ധനായ ഒരു മനുഷ്യനെ കണ്ടിട്ടില്ല. ഞാൻ പിന്നെ വായിക്കുന്ന യുക്തിവാദി മാസികയാണ്. യുക്തി എന്നീ മനുഷ്യൻ്റെ ബുദ്ധിശക്തിക്ക് അനുസരിച്ച് ലഭിച്ചതല്ലാതില്ലെന്നും ലോകവിജ്ഞാന രാശിയിൽ നിന്ന് A.G. Kovoor, Edamaruku MC Joseph എഴുതുന്ന പുസ്തകങ്ങൾ കണ്ടമാനം വായിച്ചു തുടങ്ങി. അപ്പോൾ ലൈബ്രറിയൻ എൻ്റെ ഒരു സ്നേഹിതനാണ്. ഞങ്ങളുടെ കൂടെ ഒരുമിച്ച് ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സിൽ പഠിക്കുന്ന ഒരു ദേവദാസനാണ്. ഞാൻ ബൾക്കായിട്ട് ബുക്കൊക്കെ എടുത്തുകൊണ്ട് പോകും. അതൊക്കെ അദ്ദേഹത്തിന്. ആയിട്ട് കെ ദാമോദരൻ്റെ യേശുക്രിസ്തു മോസ്കോവിൽ എന്ന് പറഞ്ഞൊരു പുസ്തകം ഞാൻ വായിച്ചു. അതിൽ അദ്ദേഹം യേശുക്രിസ്തു ഒന്നാം തരം സോഷ്യലിസ്റ്റാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എനിക്കത് വളരെ ഇഷ്ടപ്പെട്ടു. പിന്നെ വിവേകാനന്ദൻ്റെ പുസ്തകങ്ങളൊക്കെ ഞാൻ വായിച്ചു. കംപ്ലീറ്റ് വർക്ക്സ് ഓഫ് വിവേകാനന്ദയുടെ 6 വോളിയത്തിൽ 2 വോളിയം ഞാൻ വായിച്ചിട്ടുണ്ട്. അതിൽ ഒരു ഭാഗത്ത് പുള്ളി പറയുന്നുണ്ട്, ജീസസ് ക്രൈസ്റ്റ്, അത് നോ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് "A true Hindu is a true Christian." ഒരു യഥാർത്ഥ ഹൈന്ദവൻ എന്ന് പറഞ്ഞ ഒരു സത്യക്രിസ്ത്യാനിയാണെന്ന് അദ്ദേഹം എഴുതി വെച്ചിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് അത്ഭുതം തോന്നി. ഞാനതൊക്കെ വായിച്ചപ്പോൾ എനിക്ക് തോന്നി, ഞാൻ യുക്തിവാദി മാസികകൾ വായിച്ച് ദൈവമില്ലെന്ന് മനസ്സിൽ വിചാരിച്ചെങ്കിൽ ആരോടും പുറത്തു പറഞ്ഞിട്ടില്ല. കാരണം ഈ സൂര്യനും ചന്ദ്രനും നക്ഷത്രമൊക്കെ ഇങ്ങനെയൊക്കെ പോകുന്നു, ചുമ്മാ ഉണ്ടായിരുന്നു പറയാനൊക്കത്തില്ല. അപ്പം ഞാൻ അങ്ങനെ എനിക്ക് ഹൃദയത്തിനൊരു താല്പര്യം, ദൈവമുണ്ടോ ഇല്ലയോ ഒന്ന് അന്വേഷിച്ചുകൊണ്ട് മൂന്നാറിലായിരിക്കുമ്പോൾ ഞാൻ അവിടെ എല്ലാ ചർച്ചുകളിലും തമിഴ് ആരാധനകളൊക്കെയാണ്. യാക്കോബ് പള്ളിയിൽ മാത്രം മലയാള ആരാധന, ബാക്കിയുള്ളത് CSI, Pentecost എല്ലാം തമിഴാണ്. എനിക്ക് തമിഴ് പാട്ടിഷ്ടം, തമിഴ് ഭാഷ എനിക്ക് വളരെ ഇഷ്ടമായി തോന്നി. ഞാൻ പെരുമ്പാവൂരിൽ ടൗണിൽ നിന്ന് ഒരു തമിഴ് മലയാള പ്രവേശിക വാങ്ങിച്ച് എന്തോ
ആ ഒരു
ഓ ഞാൻ കുറച്ചുകൂടെ സ്പീഡ് കുറച്ച് സംസാരിക്കാം, അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല.
കേൾക്കാം, മനസ്സിലാവുന്നുണ്ടോ? ഇപ്പൊ കേൾക്കാമോ? ഓക്കെ. അപ്പോൾ തമിഴ് മലയാളം ഒരു പ്രവേശിക എന്ന് പറഞ്ഞ ചെറിയ പുസ്തകം വായിച്ച് അക്ഷരമൊക്കെ എഴുതി പഠിച്ചു. അതിനുശേഷം ഞാൻ വായിച്ചത് ഒരു പുസ്തകം, അൻവർ കരങ്ങളിൽ അർപ്പുത செயൽ, സ്നേഹകരങ്ങളുടെ അത്ഭുത പരിപാലനം എന്ന് പറയുന്ന ഒരു പുസ്തകം വായിച്ചു. അത് വായിച്ചപ്പോൾ എനിക്ക് വിഷമിച്ചാണ് വായിച്ചെങ്കിൽ വളരെ ഇഷ്ടമായിട്ട് തോന്നി. പിന്നെ മറ്റൊന്ന്, എനിക്ക് ചൊല്ലി മുടിയാത്തതും മഹിമേറുന്നതുമായ സന്തോഷം എപ്പടി കിടക്കുന്നത്, പറഞ്ഞു തീരാത്തതും മഹത്വം നിറഞ്ഞതുമായ സന്തോഷം എങ്ങനെ ലഭിച്ചു. ആ പുസ്തകം വായിച്ചു വളരെ സന്തോഷമായി. ഇംഗ്ലണ്ടിൽ എഡിൻബറോ സർവകലാശാലയിൽ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാൻ പോകുന്ന ഭക്ത് സിംഗ് എന്ന് പറയുന്ന ദേവദാസിൻ്റെ ഒരു കൺവേർഷൻ സ്റ്റോറിയായിരുന്നു അത്. അതിൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുണ്ടായ അത്ഭുതങ്ങളൊക്കെ എന്നെ അതിശയപ്പെടുത്തി. ഞാൻ മദ്രാസിൽ അദ്ദേഹത്തെ കാണാൻ ലീവ് എടുത്ത് പോയി. അവിടെ ചെന്ന് ഒരാഴ്ചക്കാലം അവിടെ ആ ഒരു ഹോളി കോൺവൊക്കേഷൻ എന്നാണ് പറയുന്നത്. നമ്മൾ കൺവെൻഷൻ എന്ന് പറയുന്നത് ഹോളി കോൺവൊക്കേഷൻ. അവിടെ 3 നേരവും ഭക്ഷണവും സെർവ് ചെയ്ത് ഒരു 2.5 ഏക്കർ ഭൂമിയിൽ എല്ലാവരും ഒരു 15,000 പേര് കൂടുന്ന ഒരു കൺവെൻഷനാണ്. എനിക്കത് വളരെ അത്ഭുതകരമായി തോന്നി. ഭക്ത് സിംഗിൻ്റെ ഭാഷ, അദ്ദേഹം ഇംഗ്ലീഷ് സംസാരിക്കുന്നത് തമിഴിലേക്ക്, തെലുങ്കിലേക്ക്, കന്നഡയിലേക്ക്, ഇങ്ങനെ 3-4 ഭാഷകളിലേക്കൊക്കെ ഒരേ സമയം പരിഭാഷ ചെയ്തുകൊണ്ടിരിക്കുക. ഒരു പുതിയ അനുഭവമായിട്ട് എനിക്ക് തോന്നി. അദ്ദേഹവുമായിട്ട് ഞാൻ ഒരുമിച്ച് പ്രാർത്ഥിക്കുവാനും അദ്ദേഹവുമായിട്ട് കത്തിടപാടുകളുണ്ടായിരുന്നു. എല്ലാ ചോദ്യത്തിനും തിങ്കളാഴ്ച കത്തയച്ചാൽ വ്യാഴാഴ്ച എനിക്ക് ഒരുപാട് ബൈബിൾ കോട്ടിങ്സോടുകൂടി അദ്ദേഹം എനിക്ക് മറുപടി തന്നുകൊണ്ടിരുന്നു. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു അദ്ദേഹത്തിൻ്റെ പുസ്തകം. ദൈവം ഇന്ന് അത്ഭുതം പ്രവർത്തിക്കുന്നുണ്ടെന്ന് എനിക്ക് അന്നാ വാസ്തവത്തിൽ മനസ്സിലായത്. അങ്ങനെ ഇരിക്കുമ്പോൾ മൂന്നാറിൽ വെച്ചായിരിക്കുമ്പോഴെനിക്ക് ചില ഒരു എൻകൗണ്ടർ ഉണ്ടായി. ഞാൻ എല്ലാ ക്ലാസ്സും നല്ല ഉയർന്ന മാർക്കോടുകൂടി പാസ്സായിട്ടുണ്ട്. ഒരു സ്പോർട്സ് ചാമ്പ്യനാണ്, അല്പം കാലം മിലിറ്ററിയിലുണ്ടായിട്ട്, അങ്ങനെയൊക്കെ എല്ലാ കാര്യങ്ങളുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് ടെസ്റ്റിൽ ഞാൻ പരാജയപ്പെട്ടു. അപ്പോൾ എനിക്കൊരു സംശയം, എന്ത് പറ്റി, എനിക്ക് നന്നായിട്ട് പഠിക്കുക, ഇതുപോലെ ഏകാഗ്രത കിട്ടുന്നില്ല, യാത്ര ചെയ്യുമ്പോൾ എൻ്റെ പേഴ്സ് നഷ്ടപ്പെടുന്നു, എൻ്റെ ബാഗ് നഷ്ടപ്പെടുന്നു, കുട നഷ്ടപ്പെടുന്നു, പിന്നെ ബസ്സിൽ കയറി കഴിഞ്ഞാൽ ബസ് നിർത്താൻ പറഞ്ഞ കണ്ടക്ടർ നിർത്തുമെന്നൊരു ഡ്രൈവർ നിർത്തുമെന്നൊരു പേടി, ഒരു അകാരണമായ ഭയം. അതൊരു ഈവിൾ ബൈൻഡിങ് ആയിരുന്നു. പക്ഷേ എനിക്കറിയില്ലായിരുന്നു. ഞാൻ അങ്ങനെ ഇരിക്കുമ്പോൾ ഡോക്ടർ മഹാദേവൻ FRCS പാസ്സായ ഒരു ഡോക്ടറെ പോയി കണ്ടു. അദ്ദേഹം പറഞ്ഞു, കുര്യാക്കോസ് നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, ബ്ലഡിൽ സ്വല്പം ഹൈപ്പർ ടെൻഷൻ ഉണ്ട്, അല്ലാണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ കാര്യം അദ്ദേഹത്തിന് മനസ്സിലായിട്ടില്ല. അപ്പോൾ ഇത് വെറും തോന്നലായിരിക്കും ചിലപ്പോൾ എന്ന് വിചാരിച്ച് ഞാൻ ഒരു സൈക്യാട്രിസ്റ്റിനെ, doctor VK Alexander, all India famous psychologist സൈക്യാട്രിസ്റ്റുമാണ്, അദ്ദേഹത്തിനൊരു അപ്പോയിൻമെൻറ്റ് ഫിക്സ് ചെയ്ത് ഞാൻ അവിടെ ചെന്നു. അദ്ദേഹം എനിക്കൊരു ക്വസ്റ്റ്യനെയർ തന്നു. ഞാനതിൽ എഴുതി കൊടുത്തു. പിന്നെ എന്നെ അടുത്ത മുറിയിലേക്ക് വിളിച്ചിട്ട് പേഴ്സണലായിട്ട് ചില ചോദ്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ അതിന് മറുപടി കൊടുത്തു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, കുര്യാക്കോസ് നിങ്ങൾക്ക് മാനസികമായിട്ട് ഒരു കുഴപ്പമില്ല, മാനസികമായിട്ട് കുഴപ്പമില്ല, മെഡിക്കൽ ഇത് സൈക്യാട്രിസ്റ്റ് പറയുന്നു, ഫിസിക്കലായിട്ട് കുഴപ്പമില്ലെന്ന് FRCSകാരൻ മഹാദേവൻ പറയുന്നു. അപ്പോൾ എനിക്കെന്താണ് കുഴപ്പം? ആധ്യാത്മികമായിട്ടായിരിക്കും. അത് പരിഹരിക്കുന്നത് കണിയാന്മാർ, പ്രശ്നക്കാർ, മന്ത്രവാദികൾ, അങ്ങനെയുള്ള പാർട്ടികൾ അത് പരിഹരിക്കുന്നത്. ക്രിസ്തീയ മാർഗത്തിൽ അങ്ങനെ ഒരു പരിപാടി ഉള്ളതായിട്ട് എനിക്കറിയില്ല.
അപ്പോൾ ഞാൻ തീരുമാനിച്ചു, ഏതായാലും അതിന് ഞാൻ പോകുന്നില്ല. കാരണം ലേവ്യാ പുസ്തകത്തിൽ, ആവർത്തന പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ആഭിചാരകന്മാരുടെയും ക്ഷുദ്രക്കാരുടെയും അടുക്കൽ പോകുന്നവർ സഭയിൽ ഛേദിച്ചു കളയണം. എനിക്ക് അങ്ങനെയൊന്നും വേണ്ട. ഞാൻ യേശു സാക്ഷാൽ ദൈവമാണെന്ന് എനിക്ക് മനസ്സിലായി. ആ ഇടയ്ക്ക് ഒരു ബ്രദറൻ സഭയിൽ ഞാൻ ചെന്നപ്പോൾ എന്നോട് പറഞ്ഞു, സാറേ ഇന്ന് ഉച്ചതിരിഞ്ഞ് നമ്മുടെ കണ്ടക്ടറെ വീട്ടിൽ വെച്ചൊരു പ്രാർത്ഥന സാറ് വരുമെന്ന് ചോദിച്ചു. ശരി, ഞാൻ വരാമെന്ന് പറഞ്ഞു. അവിടെ ഞാൻ ഒരു അന്വേഷകനാണ്, അതുകൊണ്ട് ഞാൻ പോയി. അവിടെ വെച്ച് അദ്ദേഹം വിശ്വാസ സ്നാനത്തെക്കുറിച്ചാണ് പറഞ്ഞത്. അപ്പോൾ എനിക്ക് തോന്നി ഉപദേശി എന്നെ സഭയിൽ ചേർക്കാൻ വേണ്ടിയിട്ടായിരിക്കും എന്ന് തോന്നിയെങ്കിലും ഞാൻ ലോഡ്ജിൽ വന്ന് ബൈബിളെടുത്ത് വായിച്ച് തുറന്നു നോക്കുമ്പോൾ ആദ്യം തുറന്നു വിട്ടത് ഇനി താമസിക്കുന്നത് എന്ത്, അവൻ്റെ നാമം വിളിച്ച് പ്രാർത്ഥിച്ച് സ്നാനമേറ്റ് പാപങ്ങൾ കഴുകിക്കളയാന്നുള്ള വാക്യമായി കിട്ടിയത്. അപ്പോൾ എനിക്ക് അത് ദൈവശബ്ദമാണെന്ന് ഞാൻ മനസ്സിലാക്കി. വേഗം തന്നെ ഞാൻ സ്നാനപ്പെടാൻ ഞങ്ങളുടെ യാക്കോബായ സഭയിലൊരു അച്ഛൻ പെന്തിക്കോസിലെ വരുന്നുണ്ട്. അച്ഛനോട് വിളിച്ചു പറഞ്ഞു, അച്ഛാ എനിക്കൊന്ന് കാണണം, എനിക്ക് അച്ഛനെ സംസാരിക്കണമെന്ന് പറഞ്ഞു. അവിടെ ചെന്നു അച്ഛനോട് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് സ്നാനമെടുത്താൽ കൊള്ളാമെന്ന് പറഞ്ഞു. ഞാൻ പാസ്റ്ററോട് പറയാമെന്ന് പറഞ്ഞു. I am so particular that you should baptize me എന്ന് പറഞ്ഞു. അച്ഛൻ എന്നെ സ്നാനപ്പെടുത്തണമെന്ന് പറഞ്ഞു. കാരണം ആ ശ്ലൈഹികമായിട്ടുള്ള എന്തെങ്കിലും വ്യവഹാരം ഉണ്ടെങ്കിൽ അതൊന്നും നഷ്ടപ്പെട്ടല്ലോ. അച്ഛൻ എന്നെ സ്നാനപ്പെടുത്തി. പിന്നെ വരാൻ പോകുന്ന സംഭവങ്ങളൊക്കെ ഞാൻ കാണാൻ തുടങ്ങിയാണ്. ഇത് ദൈവാത്മാവാണോ പിശാചാണോ ഭൂതാത്മാവോ എനിക്കൊന്നും അറിയാൻ പാടില്ല. ഞാൻ ഒരു സഭയോട് ചേർന്നിട്ടില്ല. സ്വപ്നങ്ങളിൽ കൂടെ കർത്താവ് എന്നോട് സംസാരിച്ചു കൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ സ്നാനപ്പെട്ടെങ്കിൽ ഞാൻ കർത്താവിനോട് പറഞ്ഞു, കർത്താവേ ഞാൻ സ്നാനപ്പെട്ട ദൈവഭാഗത്തൊക്കെ വന്നു, ഇപ്പോഴ് വാസ്തവത്തിൽ എനിക്ക് സമാധാനമില്ല, സന്തോഷമില്ല, ആകപ്പാടെ ഞാൻ നിരാശനായിരിക്കുകയാണ്. എൻ്റെ അടുക്കൽ വരുന്ന നിങ്ങൾ ഒരു നാൾ തള്ളിക്കളയുന്ന വചനമുണ്ടല്ലോ, ഇപ്പോൾ ഞാൻ ആകെ പ്രതിസന്ധിയിലായിരിക്കുകയാണെന്ന് അങ്ങനെ പറഞ്ഞു. അപ്പം ഞങ്ങളുടെ പ്രാർത്ഥനാ ഗ്രൂപ്പിലൊരു പോൾ രാമചന്ദ്രൻ എന്ന് പറയുന്നൊരു ഉപദേശി വരും, മാർത്തോമക്കാരനാണ് അദ്ദേഹം. അദ്ദേഹം പറയും, സാറേ ഈ വിശ്വാസികൾക്ക് ഈ മീശയൊന്നും വേണ്ട, ഇത്രയും വലിയ മീശ വേണ്ട, അതൊക്കെ ആവശ്യമില്ല. അയാൾ വരുമ്പോൾ എപ്പോഴും അദ്ദേഹം ഇത് തന്നെ പറയും. ഞാൻ ഒരു മിലിറ്ററിയിലൊക്കെ കുറച്ച് നാളുണ്ടായതുകൊണ്ട് ഒരു ബഡാ മീശയൊക്കെ പിരിച്ച് മീശയ്ക്ക് വല്ല ഗുണമുണ്ടോ? ഒരു ഗുണമില്ലല്ലോ എങ്കിലും അതൊക്കെ വെച്ചു. അപ്പം ഈ ഉപദേശിയെ സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടി ഞാൻ മീശ പകുതി അങ്ങ് എടുത്തു കളഞ്ഞു. പകുതി എടുത്തു കഴിഞ്ഞപ്പോൾ പിന്നെ അത് വെക്കാനൊന്നുമില്ലല്ലോ, മറ്റേ വശം കൂടി എടുത്തു കളഞ്ഞു. അങ്ങനെ ഞാൻ ആ കാര്യത്തിൽ സ്വതന്ത്രനായി. അപ്പം അടുത്ത ആഴ്ച പിന്നെ മീറ്റിംഗ് കൂടിയപ്പോൾ കുര്യാക്കോസിനെ സെക്രട്ടറി ആക്കി. എന്നെ സെക്രട്ടറി ആക്കി. ഞാൻ വിശ്വാസിയായത് അപ്പോഴല്ലേ, മീശ എടുത്തപ്പോഴല്ലേ വിശ്വാസിയായത്. ഉടനെ എന്നെ സെക്രട്ടറി ആക്കി. അങ്ങനെ എല്ലാ തിങ്കളാഴ്ചയും പ്രാർത്ഥനാലയം തുറന്നിടാൻ ചെല്ലും. അങ്ങനെ 6 മണിക്ക് എൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞ് ഞാൻ ചെല്ലും. ഒരു ദിവസം ഞാൻ ചെല്ലുമ്പോഴൊരു പാവപ്പെട്ട ഉപദേശി അവിടെ വന്നിട്ടുണ്ട്. കറുത്ത് കുറുകി, ഒരു പാവ ഉപദേശി, വിദ്യാഭ്യാസമില്ല, 3-ാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. അപ്പോൾ ഉപദേശിയോട് സംസാരിച്ചപ്പോൾ ഉപദേശിയോട് ഞാൻ ഒരു സംശയം ചോദിച്ചു. ഉപദേശിക്ക് എന്തോ ഒരു വിവരമുണ്ടെന്ന് അറിയുന്നുണ്ട്. ഉപദേശി ഈ മരിച്ചവരോട് സുവിശേഷം അറിയിച്ചു എന്ന് പത്രോസിൻ്റെ ലേഖനത്തിലൊരു വാക്യമുള്ള അതിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചു. അതൊരു കോൺട്രവേഴ്സ്യൽ സബ്ജക്റ്റാണ്. അപ്പോൾ ആ ഉപദേശി പറഞ്ഞു, സാറേ അതിനെപ്പറ്റി എനിക്ക് വലിയ വിവരമില്ല, നമുക്കതിനെപ്പറ്റി ചിന്തിക്കാം, സാറിന് യോഗത്തിന് വരില്ലേ ചോദിച്ചു. ഞാൻ പറഞ്ഞു, വരും, തീർച്ചയായിട്ടും വരും. ഞാൻ സെക്രട്ടറിയാന്ന് പറഞ്ഞില്ല. അപ്പോൾ പാസ്റ്റർക്ക് അവിടെ ഒരു കാപ്പിയൊക്കെ ഏർപ്പാട് ചെയ്തിട്ട് ഞാൻ പോയി 6 മണിയായപ്പോൾ തിരിച്ചു വന്നു. അന്ന് ആ ഉപദേശി പ്രസംഗിക്കുകയാണ്. പ്രസംഗിക്കുമ്പോൾ അദ്ദേഹം യേശുക്രിസ്തുവിൻ്റെ പെട്ടകത്തിന് ആർ ചുമൽ കൊടുക്കുന്നുള്ള വിഷയം എടുത്തുകൊണ്ടാണ് സംസാരിക്കുന്നത്. അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ പറഞ്ഞു, കർത്താവേ, ഞാൻ ഇപ്പം സമാധാനമില്ല, ആകെ വിഷമത്തിലായിരിക്കുകയാണ്, സ്നാനപ്പെടുകയൊക്കെ ചെയ്തു, എന്നിട്ടും എൻ്റെ പ്രശ്നം പരിഹരിച്ചില്ല, എൻ്റെ അടുക്ക് ഓരോരുത്തരും ഒരു നാളും കൈവിടരുതെന്ന് വചനമുണ്ടല്ലോ, ഇപ്പം ഞാൻ ആകെ പ്രതിസന്ധിയിലായിരിക്കുകയാണ്, എനിക്ക് സമാധാനം തന്നാൽ ഞാൻ അങ്ങയുടെ പെട്ടകം ചുമക്കാം എന്ന് ഞാൻ അങ്ങനെ ഹൃദയം കൊണ്ട് സമർപ്പണം. അത് കഴിഞ്ഞ് ഉപദേശി 8:30 അവസാനിപ്പിച്ചു. പിന്നീട് പറഞ്ഞു, അല്പസമയം കൂടെ നമുക്ക് പ്രാർത്ഥനയിലിരിക്കാം, ദൂരത്ത് ബസ്സിന് പോകാനുള്ളവരൊക്കെ പോയിക്കോട്ടെ, അല്ലാത്തവർ ഇവിടെ ഇരിക്കാന്ന് പറഞ്ഞു. ഒരു 5-8 പേര് മാത്രമുണ്ട്, 10-20 പേരുണ്ടായിരുന്നെങ്കിലും 5-8 പേര് അവിടെ ഇരുന്നു. ആ ഇരിക്കുന്ന ഓരോരുത്തരെയും ഉപദേശി വിവേചിച്ച് സംസാരിക്കുകയാണ്. അവരുടെ പ്രശ്നങ്ങളെ കുറിച്ച് അദ്ദേഹം പറയുന്നു, അവരെഴുന്നേറ്റ് നിന്നു, അവരുടെ രോഗങ്ങളെ കുറിച്ച് പറയുന്നു, അവരെഴുന്നേറ്റ് നിൽക്കുന്നു, അവർക്ക് ഹീലിംഗ് ലഭിക്കുന്നു, പ്രവചനം വെളിപ്പാടൊക്കെ. അപ്പോൾ എനിക്കൊരു സംശയം, ഞാൻ ഈ റോഡ് സൈഡിലൊക്കെ ഈ സർക്കസുകാർ ഹിപ്നോട്ടിസോ മെസ്മറിസോ ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് കാര്യങ്ങൾ പറയുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് ദൈവാത്മാവാണോ, ഇത് ഭൂതാത്മാവാണോ, ഇത് വെറും മാനസിക ഈ തപസ് കൊണ്ട് ലഭിക്കുന്ന സൈക്യാട്രിക് പവർ വല്ലതും ആണോ എന്നൊക്കെ എനിക്ക് സംശയം തോന്നി. എങ്കിലും നമ്മൾ വചനത്തിൽ ഇങ്ങനെ വായിക്കുന്നു, നിങ്ങളുടെ സഭായോഗത്തിൽ ഒരുത്തൻ കടന്നു വന്നാൽ അവൻ്റെ ഹൃദയ രഹസ്യങ്ങൾ വെളിപ്പെട്ടു വരും, വാസ്തവമായി ദൈവം നിങ്ങളുടെ ഇടയിലുണ്ടെന്ന് സമ്മതിച്ചേറ്റു പറയേണ്ടി വരും. അതൊക്കെ എനിക്കറിയാം. അപ്പം ഞാൻ വിചാരിച്ചു, എന്താണിങ്ങനെ സംശയിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം ഒരു ഘട്ടത്തിൽ ഇങ്ങനെ പറഞ്ഞു, ഇവിടെ ഒരു സഹോദരൻ കടന്നു വന്നിട്ടുണ്ട്, ജോലിക്ക് പോകുന്നുണ്ട്, ജോലി കഴിഞ്ഞ് വരുന്നുണ്ട്, കൂട്ടുകാരോട് ചിരിക്കുകയും കളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്, തൻ്റെ ഹൃദയത്തിൽ ദുഃഖം ആരോട് പറയാൻ ഇഷ്ടപ്പെടുന്നില്ല, അദ്ദേഹത്തോട് ദൈവത്തിൻ്റെ അരുളപ്പാട് അറിയിക്കാൻ എന്നെ അയച്ചിരിക്കുകയാണെന്ന് പറയും. അപ്പോൾ ഞാൻ ഒന്ന് ഞെട്ടി, എന്നെ പറ്റിയായിരിക്കും ഈ പറഞ്ഞത്, തൊപ്പി എനിക്ക് നന്നായിട്ട് പാകമാവുന്നുണ്ട്. ഞാൻ അപ്പോൾ അങ്ങനെ വിചാരിച്ചിരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു, ഇത് ചിലപ്പോൾ മൈൻഡ് റീഡിങ്, മനസ്സിനെ വായിക്കാൻ കഴിവുള്ളവർക്ക് ഇങ്ങനെ പറയാൻ പറ്റും. അപ്പോൾ ഞാൻ ഒരു കാര്യം വിചാരിച്ചു, എനിക്ക് അമേരിക്കയിൽ പോകണം, നല്ല ജോലി സമ്പാദിച്ച് കാശുണ്ടാക്കി തിരിച്ചു വന്ന് നല്ല ഒരു വീട് വെച്ച് സുഖമായിട്ട് ജീവിക്കണം. അന്നും ആഗ്രഹമില്ല, ഇന്നും ആഗ്രഹമില്ല. പക്ഷേ ഇങ്ങനെ ഒരു തോട്ട് കറണ്ട് ഞാൻ എൻ്റെ മനസ്സിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ ഉപദേശി പറയും, ഇവിടെ ഒരാളിരിപ്പുണ്ട്, അമേരിക്കയിൽ പോകണമെന്ന് വിചാരിക്കുന്ന ഒരാളിരിപ്പുണ്ട്, കാശുണ്ടാക്കി തിരിച്ചു വന്ന് നല്ല വീട് വെച്ച് സുഖമായിട്ട് ജീവിക്കണമെന്ന് വിചാരിക്കുന്ന ഒരാളുണ്ടെന്ന് പറഞ്ഞാൽ അത് ഞാനായിരിക്കും. എനിക്കങ്ങനെ ആഗ്രഹമില്ല, അതൊരു വ്യാജമായിട്ടുള്ളൊരു പ്രസ്താവനയാണല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഉപദേശി ഇപ്പം പറയും, ഇപ്പം പറയും വിചാരിച്ചിരുന്നു. പിന്നെ അദ്ദേഹം പറഞ്ഞു, ഇവിടെ ഒരു സഹോദരൻ കടന്നു വന്നിട്ട് ജോലിക്ക് പോകുന്നു, ജോലി കഴിഞ്ഞ് വരുന്നു, കൂട്ടുകാരോട് ചിരിക്കുകയും കളിക്കുകയൊക്കെ ചെയ്യുന്നത്, തൻ്റെ ഹൃദയത്തിൽ ദുഃഖം ആരോട് പറയാൻ ഇഷ്ടപ്പെടുന്നില്ല, അദ്ദേഹത്തോട് ദൈവത്തിൻ്റെ അരുളപ്പാട് അറിയിക്കാൻ എന്നെ അയച്ചിരിക്കുകയെന്ന് പറയും. അപ്പോൾ ഞാൻ ഒന്നുകൂടെ അമേരിക്കയിൽ പോയി തിരിച്ചു വന്നു. അത് കഴിഞ്ഞ് മൂന്നാമത് ഇദ്ദേഹം പറഞ്ഞു, മൂന്നാമത് പറഞ്ഞു, ഇവിടെ ഒരു സഹോദരൻ കടന്നു വന്നു, ആ കാര്യം ആദ്യത്തെ പോലെ തന്നെ ആവർത്തിച്ച് പറഞ്ഞു. എൻ്റെ നേരെ വിരൽ ചൂണ്ടി, സാറേ സാറിനെ പറ്റിയപ്പോഴാണ് ശരി. ഞാൻ ഞെട്ടിപ്പോയി. VK അലക്സാണ്ടറിൻ്റെ ഇടയ്ക്ക് ചെന്നപ്പോൾ ഒരു കൂസലില്ലാതെ മനഃശാസ്ത്രത്തിന്റെ ഇടയ്ക്ക് എനിക്കൊരു പ്രശ്നം ഉണ്ടായില്ല. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്കൊരു കുഴപ്പമില്ല. FRCSകാരൻ മഹാദേവൻ പറഞ്ഞു, നിങ്ങൾക്ക് അല്പം ഹൈപ്പർ ടെൻഷൻ ഉണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. ഇവിടെ മൂന്നാം ക്ലാസ്സുകാരൻ ഒരു പഠിത്തമില്ലാത്ത പറഞ്ഞിട്ട് നിങ്ങളുടെ പ്രശ്നം എന്നതാന്ന് പറയുകയാണ്. വാസ്തവത്തിൽ ഞാൻ ഞെട്ടിപ്പോയി. ഞങ്ങളുടെ കുടുംബ പശ്ചാത്തലം ഒരു 50-500 വർഷം മുമ്പ് ഒരു ഹൈന്ദവ പാരമ്പര്യമുണ്ട് സാറേ സാറിൻ്റെ കുടുംബത്തിന്. അത് കുടുംബചരിത്രം അറിയാമെന്ന് എനിക്ക് മാത്രം അറിയാവൂ, ഈ പാവപ്പെട്ട മൂന്നാം ക്ലാസ്സുകാരൻ എങ്ങനെയാണ് അറിയുന്നത്? അറിയാൻ സാധ്യമല്ല. അപ്പോൾ ഈ പറഞ്ഞത് വിശ്വസിക്കണോ അവിശ്വസിക്കണോ? ആശയ്ക്ക് വിരോധമായി ആശയോട് വിശ്വസിക്കുന്ന അബ്രാഹിമിൻ്റെ കാര്യം പറഞ്ഞ പോലെ എനിക്ക് ഈ കാര്യത്തിൽ വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനും പറ്റാതായി. അങ്ങനെ ഇരിക്കുമ്പോൾ അദ്ദേഹം ഒരു ദിവസത്തെ എന്നോട് പറഞ്ഞു, അഡ്രസ്സ് തന്നിട്ട് പറഞ്ഞു, സാർ അടുത്ത ആഴ്ച എന്തെങ്കിലും ഒരാഴ്ചത്തെ ലീവ് എടുത്തോണ്ട് വായോ, നമുക്ക് സാറിൻ്റെ എല്ലാ പ്രശ്നവും പരിഹരിക്കാം. അപ്പോൾ എനിക്കന്ന് വിശ്വാസമില്ല ഇത് പരിഹരിക്കുന്ന കേസാണെന്നുള്ള കാര്യം. പക്ഷെ ഒരാഴ്ച കഴിഞ്ഞ് ഞാൻ ഒരാഴ്ച അവധി എടുത്ത് അവിടെ പോയി. അവിടെ ചെന്നപ്പോൾ ഭ്രാന്തന്മാർ പ്രാർത്ഥിച്ചു പോയ ആളുകളൊക്കെ വന്നിരിപ്പുണ്ട്. നേവിയിലെ ഉന്നതന്മാരായ ചില ഓഫീസർമാരൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ എൻ്റെ കേസ് അത്രയും കുഴപ്പമൊന്നുമില്ലെങ്കിലും എനിക്കൊരു അസ്വസ്ഥതയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അദ്ദേഹം പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞത് ഇങ്ങനെയാണ്, സാർ ഒരു 10 വർഷം മുമ്പ് സാറ് ഒരു സ്കൂൾ പരിസരത്ത് നിങ്ങൾ 3 പേർ തെക്കോട്ട് 4 കിലോമീറ്റർ ഒരു വീട്ടിൽ പോയി ഒരു സ്നേഹസദ്യയിൽ പങ്കെടുത്തു. അന്ന് മുതൽ സാറിന് ഞാൻ സംഭവം ഉണ്ടായെന്ന് പറഞ്ഞു. ഞാനത് ഓർത്തെടുത്തപ്പോൾ ഞാനും എൻ്റെ സ്വന്തത്തിൽപ്പെട്ട രണ്ടാളും കൂടി ഒരു വീട്ടിൽ പോയത് എനിക്ക് ഓർമ്മയുണ്ട്. അതിനുശേഷം എനിക്ക് പ്രശ്നമുണ്ടായെന്ന് അദ്ദേഹം പറയുമ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത്. പിന്നെ അദ്ദേഹം എനിക്ക് പ്രാർത്ഥിച്ച് എണ്ണയും അതുപോലെ തന്നെ വെള്ളമൊക്കെ തന്നു. ഞാൻ അത് കഴിച്ചു. എൻ്റെ ജീവിതത്തിൽ സമ്പൂർണ്ണമായൊരു പരിഹാരം. പൈശാചിക ബന്ധനത്താൽ നമ്മെ കുടുക്കാൻ സാധിക്കും, പക്ഷേ ദൈവത്തിന് അത് അഴിക്കാൻ സാധിക്കും. ദൈവത്തിന് സകലവും കഴിയും. യേശു ക്രിസ്തു ഇന്നലെയും ഇന്നേക്കും അനന്യൻ തന്നെ. വിവിധവും അന്യമായ ഉപദേശങ്ങളാൽ ആരും നിങ്ങളെ വലിച്ചു കൊണ്ടുപോകരുത്. മോസസിന് കൂടുതൽ സമയം കൊടുക്കണം എന്നുള്ളതുകൊണ്ട് ഞാൻ പെട്ടെന്ന് നിർത്താൻ പോവുകയാണ്. ഒരു സംഭവം കൂടെ പറയാം. യേശു ക്രിസ്തു ഇന്നും പ്രവർത്തിക്കുന്നുണ്ട്. അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും അവൻ വചനത്തെ ഉറപ്പിക്കുന്നവനാണ്. ഞങ്ങൾ ഏലപ്പാറ എന്ന് പറയുന്ന സ്ഥലത്ത് ട്രൈബൽ മിഷൻ്റെ ഞാൻ സെക്രട്ടറിയും ഡോക്ടർ മുരളി പ്രസിഡന്റുമായിരുന്നു. ഞങ്ങളവിടെ ഒരു മെഡിക്കൽ ക്യാമ്പ് നടത്തി. അപ്പോൾ അവിടുത്തെ പാസ്റ്റർ പറഞ്ഞു, സാറ് വല്ലപ്പോഴൊക്കെ ഞങ്ങളുടെ ഈ ഓർഫനേജിൽ വരുമ്പോൾ ഞങ്ങൾക്ക് സന്തോഷമായിരുന്നു പറഞ്ഞു. അപ്പോൾ എൻ്റെ ഭാര്യ ശരിക്കും അന്ന് വിശ്വാസത്തിലേക്ക് അങ്ങനെ ഉറപ്പിലേക്ക് വന്നിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, പാസ്റ്റർ ഞാൻ വരാമെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ ഭാര്യയെ കൂട്ടിക്കൊണ്ട് അവിടെ പോയി. അവിടെ ആരാധനയ്ക്ക് സംഭവിക്കുമ്പോൾ ഒരു മൂലയ്ക്ക് ഒരു പ്രായം കൂടി ഒരു കനേഡിയൻ മദാമ അവിടെ ഇരിപ്പുണ്ട്. അവരവിടെയുള്ള ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ ഒരു ഓർഫനേജ് മറ്റോ നടത്തുകയാണ്. അപ്പോൾ ആരാധനയ്ക്ക് ആ പാസ്റ്റർ പാട്ടുപാടി പ്രാർത്ഥിച്ചു, സങ്കീർത്തന ധ്യാനം നടത്തി, പിന്നെ സാക്ഷ്യത്തിന് അവസരം കൊടുത്തു. പലരും സാക്ഷ്യം പറഞ്ഞു. ഒരു തമിഴ് സ്ത്രീ എഴുന്നേറ്റ് സാക്ഷ്യം പറഞ്ഞു. അത് വളരെ മനോഹരമായൊരു സാക്ഷ്യം. അതെനിക്ക് മനസ്സിലായി, എൻ്റെ ഭാര്യയ്ക്ക് മനസ്സിലായില്ല. പകുതി കഴിഞ്ഞപ്പോൾ അവർ ഇങ്ങനെ പറഞ്ഞു, ഞാനിപ്പോഴൊരു പാടലൈ പാടുന്നു, ഞാനിപ്പോൾ ഒരു പാട്ട് പാടാൻ പറഞ്ഞു. ഒരു സ്വർഗീയ മണിമാളയിൽ യേശു അപ്പച്ചനുണ്ട്, അവിടെ സന്തോഷമുണ്ട്, ഉല്ലാസമുണ്ട്, നിത്യാനന്ദമുണ്ടൊക്കെ ആ പാട്ടിൻ്റെ അർത്ഥം. അത് കഴിഞ്ഞിട്ട് അവർ പെട്ടെന്ന് നിർത്തിയിട്ട് അവർ ഇംഗ്ലീഷ് പാട്ട് സംസാരിക്കുന്നുണ്ട്. My daughter, my daughter, why do you worry? I care for you. I am your redeemer. I will take care of you. When you pass through the water, I will uphold you. When you go through the fire, I will keep you safe and secure. You are my well beloved. ഇങ്ങനെ ഒരു 5 മിനിറ്റ് നേരം ഈ സഹോദരി, തമിഴ് സഹോദരി, വിദ്യാഭ്യാസമില്ലാത്തൊരു സഹോദരി, ഇംഗ്ലീഷിൽ നല്ല സ്ഫുടമായിട്ട് കനേഡിയൻ അക്സെന്റിൽ സംസാരിക്കുകയാണ്. അവിടെ ആ മൂലയ്ക്കിരുന്ന മദാമ ഒരു ദൂതായി പോയി. വാസ്തവത്തിൽ എന്നെ അത്ഭുതപ്പെടുത്തി. അന്നാണ് വാസ്തവത്തിൽ അന്യഭാഷയുണ്ടെന്നും വെളിപ്പാടുണ്ടെന്നും വ്യാഖ്യാനമുണ്ടെന്നൊക്കെ എനിക്ക് നന്നായിട്ട് ഉറയ്ക്കുവാൻ സാധിച്ചത്. എൻ്റെ ജീവിതത്തിൽ അനേക സംഭവങ്ങൾ ഇതുപോലെ സംഭവിച്ചിട്ടുണ്ട്. എൻ്റെ ഭാര്യ വിദേശത്തായിരിക്കുമ്പോൾ ഞാൻ അവളോട് പറഞ്ഞു, നീ എത്രയും വേഗം വരണം, അവിടെ ഇനി തുടരണ്ടെന്ന് പറഞ്ഞു. ഞാനൊരു സ്വപ്നം കണ്ടുകൊണ്ടാണ് പറയുന്നത്. അൺഫോഴ്സ് നിൽക്കുന്ന ആരുടെയോ ടെലഗ്രാം എനിക്ക് വരുന്നതായിട്ടാണ് സ്വപ്നം കണ്ടത്. അപ്പോൾ ഞാൻ ഭാര്യ വിളിച്ച് പറഞ്ഞു, ഇനി അവിടെ തുടരണ്ട, പോരെ, അവിടെ പ്രശ്നം ഉണ്ടാവാൻ പോകുന്നു.
അപ്പോൾ ഡയറക്ടർ പറഞ്ഞു, ഇപ്പോൾ പോയ 70,000 രൂപ നഷ്ടപ്പെടും, നിങ്ങളിപ്പോൾ എന്തിനാ പോണേ? അപ്പം ഞാൻ ആ സ്വപ്നത്തിൽ എൻ്റെ കർത്താവിനോട് പറഞ്ഞു, കർത്താവ് ഒരു മാസത്തിനുള്ളിൽ ഞാൻ അവളെ കൊണ്ടുവന്നോളാം, അതിന് മുമ്പ് അപകടമൊന്നും ഉണ്ടാകരുതെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, ഒരു മാസം കഴിഞ്ഞ് അപേക്ഷ റെസിഗ്നേഷൻ കൊടുക്കാൻ പറഞ്ഞു. ഒരു മാസം കഴിഞ്ഞപ്പോൾ ഡയറക്ടർ, പുതിയ ഡയറക്ടർ മാറി. അയാൾ പറഞ്ഞു, സൗദി പെണ്ണുങ്ങൾ ട്രെയിനിങ് കഴിഞ്ഞവരുണ്ട്, നിങ്ങൾക്ക് പോകാൻ, നിങ്ങളുടെ ഒരു കാശ് നഷ്ടമാവില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഭാര്യ അവിടെ നിന്ന് റിസൈൻ ചെയ്ത് നാട്ടിൽ വന്നു. പള്ളിവാസലിൽ നേഴ്സായിട്ട് ജോലി ചെയ്യുമ്പോൾ 1989-ൽ വന്നു. 90 ആഗസ്റ്റിൽ സദ്ദാം ഹുസൈൻ്റെ ആദ്യത്തെ ബോംബ് വീണ് അൽക്കബ്ജിയിലാണ് എൻ്റെ ഭാര്യ ജോലി ചെയ്യുന്നതിൻ്റെ അടുത്ത സ്ഥലത്താണ് ബോംബ്. പിന്നീടാണ് കുവൈത്താക്കുന്നത്. ഇതിന് ഒരു വർഷം മുമ്പ് ലോകത്തിൽ ആർക്കും പറഞ്ഞു തരാൻ സാധിക്കുമോ? ഇന്നലെ ഇന്നും എന്നേക്കും അനന്യനായ യേശു എന്ന് നമ്മോട് പറയാൻ സാധിക്കും. യേശു ക്രിസ്തുവിന് മാറ്റമൊന്നും സംഭവിച്ചില്ല. ആ യേശു ഒരുപാട് കാര്യങ്ങൾ എന്നെ വഴി നടത്തി. ഇന്ന് ആരോഗ്യത്തോടെ കൂടെ നിങ്ങളുടെ മുമ്പിൽ നിൽക്കാൻ തക്കവണ്ണം കർത്താവ് സഹായിച്ചു. കഴിഞ്ഞ ചില മാസങ്ങൾ മുമ്പ് വരെ ഒരു ദിവസം രാത്രിയിൽ കർത്താവ് എന്നോട് ഒരു അപകടം എന്നെ കാണിച്ചു തന്നു. അപ്പം ഞാൻ പിറ്റേ ദിവസം ഭാര്യയോട് പറഞ്ഞു, ഇന്ന് ഞാനെങ്ങും പോകണില്ല, ഒരു അപകടം സ്വപ്നത്തിൽ കണ്ടു. 4 മണിയായപ്പോൾ അത് ആ കാര്യം മറന്നിട്ട് ഞാൻ ശേഷരത്നം എന്ന് പറഞ്ഞ ഒരു സഹോദരിയുടെ പുസ്തകം DTP ചെയ്ത് മേടിക്കാനായിട്ട് പെരുമ്പാവൂർക്ക് വന്നു. പെരുമ്പാവൂർ വന്ന് കാലടി റോഡിൽ തിരിഞ്ഞ് ഒരു 100 മീറ്റർ ചെന്നപ്പോഴത്തേക്ക് എൻ്റെ വണ്ടി ചെരിഞ്ഞു പോകുന്ന പോലെ എനിക്ക് തോന്നി. ഞാൻ ചെരിഞ്ഞു പോകണമെന്ന് വെച്ച് വേഗം ബ്രേക്ക് ചെയ്തു. ബ്രേക്ക് ചെയ്തപ്പോൾ എൻ്റെ മോട്ടോർ സൈക്കിളിൽ നിന്ന് അവിടുത്തെ കാറിൽ പാർക്ക് ചെയ്ത കാറിൽ ഇടിച്ചു, ചെരിഞ്ഞ് മറിഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നി ഇത് വെറും തോന്നലായിരിക്കുമോ അതോ തല കറങ്ങിയതാണോ? തല കറങ്ങിയതായിരിക്കും, അല്ലെങ്കിൽ കാറിലിടിക്കേണ്ട കാര്യമില്ല. സ്വല്പനേരം നോക്കിയിട്ട് ഞാൻ നേരെ കുഴപ്പമൊന്നും കണ്ടില്ല. നേരെ വേഗം വണ്ടി എടുത്ത് പോയി വല്ലത്തി എന്ന് DTP സെൻ്ററിൽ നിന്ന് പുസ്തകമൊക്കെ മേടിച്ച് കാശും കൊടുത്ത് എഴുന്നേൽക്കാൻ നോക്കിയപ്പോൾ എനിക്ക് രണ്ട് കാലിലും ബലമില്ല, എഴുന്നേൽക്കാൻ പറ്റുന്നില്ല. വേഗം തന്നെ എൻ്റെ അടുത്ത വീട്ടിലുള്ള ഒരു സഹോദരനെ വിളിച്ച് പറഞ്ഞ് അദ്ദേഹം കാറുമായിട്ട് തന്നെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. പെരുമ്പാവൂർ വന്നപ്പോൾ ആശുപത്രി പോകണമെന്ന് വേണ്ടാന്ന് പറഞ്ഞ് വീട്ടിൽ പോകാമെന്ന് പറഞ്ഞു. വീട്ടിൽ ചെന്നു. കുറേ ദിവസം കഴിഞ്ഞ് എനിക്ക് വലിയ പ്രശ്നമൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഇത് മുമ്പേ വരുന്നതിന് മുമ്പേ തലേ രാത്രിയിൽ കൃത്യമായിട്ട് പറയുവാനും നമുക്ക് വാണിംഗ് തരുവാനും കഴിയുന്ന യേശുവിനല്ലാതെ ആർക്കും സാധിക്കുമോ? ലോകത്തിൽ ആർക്കും കഴിയാത്ത കാര്യം യേശുവിന് കഴിയും. യേശു ക്രിസ്തു ഇന്നലെ ഇന്നും എന്നേക്കും അനന്യൻ തന്നെ. വിവിധവുമായി അന്യവുമായ ഉപദേശങ്ങളാൽ ആരും നിങ്ങളെ വലിച്ചുകൊണ്ട് പോകരുത്. എൻ്റെ വാക്കുകൂടി അവസാനിപ്പിക്കുന്നു. ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ടെങ്കിലും നമുക്ക് ദൈവദാസന് സമയം കൊടുക്കേണ്ടതുണ്ടല്ലോ. അതുകൊണ്ട് പ്രിയ മോസസിന് ഞങ്ങൾ തമ്മിൽ 50 കൊല്ലം 1971 മുതൽ ആക്ച്വലി ഞങ്ങൾ തമ്മിൽ പരിചയമുണ്ട്. തൻ്റെ ഒരു സ്നേഹിതൻ സാംസൺ ടി ജെയിംസാണ് പഴങ്ങനാട് ആശുപത്രിയിലെ ഹാർട്ട് ആൻഡ് ലങ്സ്, ഈ ഹാർട്ട് ഓപ്പറേഷൻ്റെ ആ മെഷീൻ ഡിസൈൻ ചെയ്തത്. അദ്ദേഹം കേരളത്തിൽ വന്ന് പല സ്ഥലങ്ങളിലൊക്കെ ചർച്ചിൽ പ്രസംഗത്തിന് പോകുമ്പോൾ ഞാൻ കൂടെ പലപ്പോഴും പോകാറുണ്ട്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ കെയറോഫിലാണ് മോസസുമായിട്ട് പരിചയപ്പെടുവാനിടയായത്. ഈ പ്രിയ ദേവദാസിൻ്റെ അനേക പ്രസംഗങ്ങൾ പരിഭാഷപ്പെടുത്താൻ, തമിഴിലും ഇംഗ്ലീഷിലുള്ള പ്രസംഗങ്ങളൊക്കെ പരിഭാഷപ്പെടുത്താൻ കർത്താവ് സഹായിച്ചു. എനിക്ക് വലിയ ആത്മീയ ഉത്തേജനം നൽകുന്ന അനേകം മെസ്സേജുകൾ ഈ പ്രിയ ദേവദാസനിലും അതുപോലെ ഡോക്ടർ മുരളിയുടെയൊക്കെ പ്രസംഗങ്ങൾ ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ വളരെ നമുക്ക് ആത്മീയ വർധന വരുത്തുന്ന സന്ദേശങ്ങളാണ് അതൊക്കെയും. ഇന്ന് രാവിലെ സമയം പ്രിയപ്പെട്ട ദേവദാസൻ നമ്മളോടൊപ്പം ആയിരിക്കുന്നു. പ്രിയ ദേവദാസൻ്റെ ഒരുപാട് റിച്ച് എക്സ്പീരിയൻസ് ഉണ്ട്. അത് നമ്മളുമായിട്ട് പങ്കുവയ്ക്കുന്ന നമുക്ക് ആത്മീയ വർധനയ്ക്ക് ഇടയായിത്തീരും. അതുകൊണ്ട് പ്രിയ ദേവദാസനെ ഞാൻ ക്ഷണിക്കുന്നു. കർത്താവ് നമ്മോട് കൂടി ഇരിക്കുമാറാകട്ടെ.